ഹലോ, എന്തൊക്കെയാ മോളെ? ആടി, സുഖം സുഖം. എന്താന്നറിയോ ഞാൻ വിളിച്ചേ? ഞാനിപ്പോ ഹിബിക്കായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നീ പിന്നെ സ്കൂൾ ഗ്രൂപ്പ് നോക്കാറേ ഇല്ലല്ലോ. നമ്മൾ ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട് ഈ സൺഡേ. നീ വരൂലേ? ഈ സൺഡേ, ഈ വരുന്ന സൺഡേ. എടി, ഈ സൺഡേ ഞാൻ വരൂലടി, ഞാൻ വരുന്നില്ല. എനിക്ക് വരാൻ പറ്റലുണ്ടാവൂല. നിങ്ങളൊക്കെ കൂടി കൂടിക്കോളി. പിന്നെ ഗ്രൂപ്പ് നോക്കാനൊന്നും പറ്റില്ലടി, നെറ്റൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കൂടിക്കോളി, ഞാനില്ലേ സൺഡേ. എടി, എത്ര കാലത്തിന് ശേഷമാടി നമ്മൾ കാണുന്നത്. നിനക്ക് ഞങ്ങളെ കാണണമെന്നൊന്നുമില്ലേ? നീ വാ, നീ എന്താ വരാത്തെ? നീ വാ. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാ, എല്ലാവരും കൂടി കൂടാം, കാണാം, ഫുഡ് കഴിക്കാം പുറത്തുനിന്ന് പറഞ്ഞിട്ട്. നീ എന്തായാലും വന്നേ പറ്റൂ. ഒരു ഒഴിവ് കഴിവും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എടി, നിങ്ങളൊക്കെ എന്നും ആലോചിക്കാറുണ്ട്. എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിട്ടാ എനിക്ക് വരാൻ പറ്റൂലടി. നിങ്ങളൊക്കെ കൂടി കൂടിക്കോളി, ഞാനില്ലേടി. അതെന്താ നീ വരാത്തത്? എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അതെന്തോ സങ്കടമുള്ള പോലെ ഉണ്ടല്ലോ സംസാരത്തിൽ, എന്താടി? എടി, അനക്കറിയാലോ എനിക്ക് ജോലിയൊന്നുമില്ല. എന്ത് കാര്യത്തിനും ഏട്ടനോട് പൈസ ചോദിക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാ. മൂപ്പർക്കും ബുദ്ധിമുട്ടുണ്ടല്ലോ. എനിക്ക് ചീത്ത കേൾക്കടി, ഞാൻ വരുന്നില്ല. ഇത് നീ അവിടെ പറയൊന്നും വേണ്ട കേട്ടോ, ഞാൻ എന്നോട് പറയാം, എന്നോടുള്ളതിൽ പറയാ. ഓ, അപ്പം അതാണല്ലേ കാര്യം. പൈസേൻ്റെ കാര്യം നീ വിഷയമാക്കണ്ട, അത് എൻ്റെ നമ്പറിലേക്ക് ജി പേ ചെയ്തു തരാം, ആരും അറിയും വേണ്ട. പക്ഷെ നീ ഇപ്പൊ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ജോലി ഇല്ല എന്നുള്ളത്. ജോലി നീ വീട്ടിലിരുന്ന് ആരും കൊണ്ടു തരുമൊന്നുമില്ല, അവനാൻ കണ്ടുപിടിക്കണം. ഇത്രയും കാലം ഇരുന്നില്ലേ, ഡിഗ്രി വരെ പഠിച്ചതല്ലേ നീ, നിനക്ക് ജോലിക്ക് പോയിക്കൂടെ? നീ ഇങ്ങനെ മൂപ്പരെ പത്ത് രൂപ ഇരുപത് രൂപ എന്ന് ചോദിക്കേണ്ട ആവശ്യം, കൈ നീട്ടേണ്ട ആവശ്യം നിനക്ക് എന്താ? എടീ, നിനക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. മക്കൾ രണ്ടാളും സ്കൂൾ വിട്ട് വരും, വീട്ടിൽ വേറെ ആരെയാണ് നോക്കാനുള്ളത്? ജോലിക്കൊന്നും പോകല് നടക്കൂലടോ, ഉള്ളതും വെച്ച് ജീവിക്കാന്നല്ലാതെ ഇനി ജോലിക്കൊന്നും പോകല് നടക്കൂല. മക്കളെ കാര്യം നോക്കണ്ടേ? എടി, നിന്റെ മക്കളൊക്കെ നാലിലും അഞ്ചിലും എത്തിയില്ലേ? അതുപോലെ തന്നെ എനിക്കും മക്കളുണ്ട്. ഞാനും അവരെ വീട്ടിലാക്കി വരുന്നില്ലേ? കുറച്ച് ഉത്തരവാദിത്തം അവർക്കും വരട്ടെ. പിന്നെ അല്ല, നീ ഒരു അമ്മയായപ്പോ നിന്റെ മക്കളെ കടമ നീ നോക്കുന്നുണ്ട്. പക്ഷെ നിനക്കൊരു അച്ഛനും അമ്മയുണ്ട്. അവരെടുത്ത് പോണെങ്കിലും ഈ വീട്ടിൽ കൈ നീട്ടണ്ടേ? എടി, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതുവരെ ജോലിക്ക് പോവാതെ ഇനി പെട്ടെന്ന് ജോലിക്ക് പോവാന്ന് പറഞ്ഞ ആൾക്കാരെന്താ വിചാരിക്കുക? പിന്നെ അതിൽ ഏട്ടൻ സമ്മതിക്കുവോ?
എനിക്ക് പേടിയാടി, ചോദിക്കാൻ തന്നെ പേടിയാ. എടി, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. ജോലിക്ക് പോകുന്ന അന്താരാഷ്ട്ര തെറ്റൊന്നുമല്ല. നീ നിനക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്ക്. മക്കൾ നാളെ പിറ്റേന്ന് പറക്കൂറ്റി കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകും. ഏട്ടനും ഏട്ടന്റെ സന്തോഷങ്ങളുണ്ടല്ലോ. ഞാൻ ഫോട്ടോ കാണാറുണ്ട്, ഫ്രണ്ട്സിന്റെ കൂടെ ഡ്രിങ്ക്സ് കഴിക്കുന്നതും ഫ്രണ്ട്സിന്റെ കൂടെ ടൂറ് പോകുന്നതും. ഇതെന്താ, ഇതൊന്നും നിനക്ക് വേണ്ടേ? മക്കളും ടൂറ് പോകുന്ന ഫോട്ടോ കാണാറുണ്ട്. നീ എന്തിനാ ഒതുങ്ങിക്കൂടുന്നത്? എനിക്ക് അതാ മനസ്സിലാവാത്തത്. നീ എന്തായാലും സൺഡേ മീറ്റപ്പിന് വാ, നമുക്ക് അവിടെ വെച്ചിട്ട് ബാക്കി സംസാരിക്കാം. പിന്നെ ജോലീന്റെ കാര്യം അത് ഞാൻ എങ്ങനെയും ശരിയാക്കി തരാം. ഡിഗ്രി കഴിഞ്ഞതല്ലേ, ജസ്റ്റ് കുറച്ച് സാലറി സ്റ്റാർട്ടിങ് കുറയുന്നേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ മക്കളോട് പറയാ, നീ നിനക്ക് കാര്യത്തിന് ജോലിക്ക് പോകുന്ന അവർക്കും കൂടി വേണ്ടിയിട്ടാ. ഏട്ടനോട് സംസാരിച്ചിട്ട് നീ അത് ശരിയാക്കാൻ നോക്ക്, ബാക്കി ഞാൻ സംസാരിച്ചോളാം. അപ്പൊ സൺഡേ നമുക്ക് കാണാം, ബാക്കിയൊക്കെ നേരിൽ കണ്ടിട്ട് പറയാം. ശരിയടി, എന്നാ നമുക്ക് സൺഡേ കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. നീ ഇതൊക്കെ പറയുമ്പോൾ എനിക്കും ജോലിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. ജോലിക്ക് പോയ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും കൊടുക്കാമല്ലോടി. വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയ്ക്കും പത്ത് റുപ്യ കൊടുക്കണമെങ്കിൽ നമുക്ക് സമ്പാദിക്കാനുള്ള കഴിവുണ്ടാവണം. അപ്പം നമുക്ക് സൺഡേ കാണാം. അപ്പം ബൈ ഡി. മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ സന്തോഷങ്ങൾ നശിപ്പിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഓർത്തോളൂ, നമുക്കും സന്തോഷങ്ങളുണ്ട്, നമുക്കും ആഗ്രഹങ്ങളുണ്ട്, നമുക്കും ആവശ്യങ്ങളുണ്ട്. അതിനേക്കാൾ കൂടുതൽ നമുക്കും നമ്മളുടെ പേരൻസിനോട് കടമകളുണ്ട്. ജോലിക്ക് പോകുന്നത് അത് എന്ത് ചെറിയ ജോലിയായാലും വലിയ ജോലിയായാലും അതിനനുസരിച്ചിട്ടുള്ള ബഹുമാനം ആ ജോലിക്ക് കൊടുക്കുക. അതിന് ബഹുമാ ഏത് ജോലിക്കും അതിനായിട്ടുള്ള ബഹുമാനം, അതിന് എന്താ പറയുക, എനിക്ക് വാക്ക് കിട്ടുന്നില്ല, അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, പറ്റിപ്പോയി, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പം ജോലി നല്ലതായാലും നല്ലതായാലും വലുതായാലും ചെറുതായാലും ഒക്കെ മാന്യമായ ജോലിക്ക് പോയി മാന്യമായി ജീവിക്കുന്നതിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആൺകുട്ടികൾക്ക് മാത്രമല്ല, പെൺകുട്ടികളും അച്ഛനമ്മമാരെ നോക്കാം.